നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ന്യൂ ഇന്ത്യ അഷുറൻസിലും എക്സിം ബാങ്കിലുമുള്ള ഒഴിവുകളെക്കുറിച്ചാണ് തൊഴിൽ ജാലകത്തിൽ പറയുന്നത്. ന്യൂ ഇന്ത്യ അഷുറൻസിൽ 325 ഒഴിവുകളുണ്ട്. എക്സിം ബാങ്കിലും 50-ലധികം ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ രണ്ട് ഒഴിവുകളിലേക്കും, ന്യൂ ഇന്ത്യ അഷുറൻസിലേക്കും എക്സിം ബാങ്കിലേക്കും ഒക്ടോബർ ആദ്യ ആഴ്ച വരെയാണ് അപേക്ഷിക്കാവുന്നത്. New India assurance company limited ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം 325 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. തുടക്കക്കാർക്ക് നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഒക്ടോബർ 5 വരെയാണ് അപേക്ഷിക്കാവുന്നത്. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവർക്കാണ് യോഗ്യതയുള്ളത്. ഉദ്യോഗാർത്ഥി നേരത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം നേടിയിരിക്കരുത്. അപേക്ഷാ ഫീസ് 944 രൂപയാണ്. SC, ST, സ്ത്രീകൾ എന്നിവർക്ക് 708 രൂപയും PWBD കാർക്ക് 472 രൂപയുമാണ് ഫീസായിട്ട് പറഞ്ഞിട്ടുള്ളത്. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. അതിനുശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2024 ഒക്ടോബർ 5 വരെയാണ്. മറ്റൊരു ഒഴിവുള്ളത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. എക്സിം ബാങ്ക് ഇപ്പോൾ മാനേജ്മെന്റ് ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. മൊത്തം 50 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ എക്സിം ബാങ്കിൽ സ്ഥിര ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് സെപ്റ്റംബർ 18 മുതലാണ് അപേക്ഷ വിളിച്ചിരുന്നത്. ഒക്ടോബർ 7 വരെ അപേക്ഷിക്കാം. Export import bank of India ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. ബിരുദം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അപേക്ഷാ ഫീസ് 600 രൂപയാണ്. SC, ST, EWS, സ്ത്രീകൾ, PWBD എന്നിവർക്ക് 100 രൂപയേ ഉള്ളൂ. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് അപേക്ഷിക്കാൻ പാടുള്ളൂ. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 വരെയാണ്. കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകും, അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ കൂടുതൽ തൊഴിൽ വാർത്തകൾ ലഭിക്കുന്നതിന് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.